ആശയപ്രചരണത്തിൽ വ്യക്തിപ്രഭാവത്തിന്റെ റോൾ എന്താണ്? ഈ വ്യക്തിപ്രഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ഈ ഇപ്പൊ മിശിഹ എന്ന് പറയുന്ന സങ്കല്പം ജൂതൻ നന്നായിട്ട് വർക്ക് ചെയ്ത സങ്കല്പമാണ്. നമ്മളെ സംബന്ധിച്ചോളം ഫെയർ ബാക്ക് പറഞ്ഞ് ഫെയർ ബാക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് എന്താണോ ദൈവം എന്ന് ചോദിക്കുമ്പോൾ something that man want to be but cannot be, ആയിത്തീരാൻ ആഗ്രഹിക്കുകയും പക്ഷേ ആകാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്ന എന്തോ അതാണ് ദൈവം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയും എന്നാൽ നിങ്ങൾക്ക് പറയാൻ കഴിയാത്തതുമായ കാര്യങ്ങൾ പറയുന്നവർ നിങ്ങളുടെ നേതാക്കന്മാരും ഹീറോകളുമായി മാറും. നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുകയും എന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരാണ് നിങ്ങളുടെ നേതാക്കളായി മാറുന്നത്. അങ്ങനെയാണ് രജനീകാന്ത് ആയാലും സിനിമാ നടന്മാരായാലും അലക്സാണ്ടർ the great ആയാലും മോസസ് ആയാലും ജീസസ് ആയാലും ഒക്കെ നമ്മളുടെ ഹീറോകളായി മാറുന്നു. ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഈ നായകന്മാര് അല്ലെങ്കിൽ അതിമനുഷ്യര് എന്നുള്ള സങ്കല്പം ഉണ്ടാവും. അങ്ങനെ ഒരു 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 ഏരിയ തന്നെ നമുക്കുണ്ട്. അതാണ് മതത്തിലേക്കൊക്കെ പോകുന്ന ഒരു വ്യക്തിപ്രഭാവം എല്ലാവർക്കും ഉണ്ട്. ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ചുറ്റുമുള്ളവരെ സ്വാധീനിക്കും, ചുറ്റുമുള്ളവരാൽ സ്വാധീനിക്കപ്പെടും. You influence other people and you are being influenced by other people. ഇവിടെ വിഷയം, നിങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തിപ്രഭാവം കൂടുതലാണെന്ന് പറയാം. അത്രേ ഉള്ളൂ. അതായത് ഞാൻ നിങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെയൊക്കെ മുഖം കുറെ കോട്ടുവായും കുറെ വിഷണമായിരിക്കണമെങ്കിൽ ഞാനിത് നിർത്തിയിട്ട് പോയേനെ മുന്നേ. പക്ഷെ നിങ്ങളിലെ പച്ചമീൻ വെട്ടുന്നിടത്ത് പൂച്ച എന്നിരിക്കുന്നോണം ഇരിക്കുന്നത് കൊണ്ട് എനിക്കിത് കേൾക്കാൻ കൂടുതൽ പറയാൻ പറയാൻ കൂടുതൽ ഉത്സാഹം വരുന്നു. അപ്പോൾ വി are being influenced, നമ്മൾ പരസ്പരം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ സ്വാധീനിക്കുന്ന ആളുകൾ നിങ്ങളാൽ സോറി നിങ്ങ മറ്റുള്ളവരാൽ നിങ്ങൾ സ്വാധീനിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ മറ്റുള്ളവരെ സ്വാധീനിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് വ്യക്തിപ്രഭാവം ഉണ്ടെന്ന് പറയാം. റിലേറ്റീവ്ലി ഇതെല്ലാവരും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഭാര്യയുടെ സാംസ്കാരികവും ബൗദ്ധികവും സാമൂഹികമായിട്ടുള്ള നിലപാടുകളെ പരുവപ്പെടുത്തുന്നതിൽ നിങ്ങൾ സ്വാധീനിക്കുന്നില്ലേ? നിങ്ങളുടെ ഭർത്താവിൻ്റെ നിലപാടുകളെ സ്വാധീനിക്കുന്നതിൽ നിങ്ങൾ ഒരു ഘടകമല്ലേ? നിങ്ങൾ അയൽപക്കക്കാർ ഏത് തുണിയെടുക്കണം, നിങ്ങളുടെ ബന്ധുക്കൾ ഏത് സ്വർണ്ണക്കടയിൽ പോകണമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾ സ്വാധീനിക്കുന്നില്ലേ? സ്വാധീനം ഉണ്ടാവുന്നു. നമ്മൾ ഡെഡ് ബോഡി അല്ല, ഡെഡ് ബോഡി പോലും സ്വാധീനിക്കും, ഒരു ഖബർ പോലും സ്വാധീനിക്കാറുണ്ട് മനുഷ്യർ. മനുഷ്യൻ എല്ലാത്തിനാലും സ്വാധീനിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ വ്യക്തിപ്രഭാവം എന്ന് പറഞ്ഞാൽ റിലേറ്റീവായിട്ടുള്ള കാര്യമാണ്. എല്ലാ വ്യക്തികൾക്കും പ്രഭാവമുണ്ട്.
ഇപ്പൊ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് കൂടുതൽ എന്നുള്ള. അപ്പൊ അജിത്തിന്റെ വ്യക്തിപ്രഭാവം ആയിരിക്കില്ല ഒരു സിനിമ തിയേറ്ററിലേക്ക് ജനങ്ങളെ എത്തിക്കുന്ന കാര്യത്തിൽ രജനീകാന്തിനുണ്ടാവും, വ്യത്യസ്തം ഉണ്ടാവും. രജനീകാന്തിന്റെ കാര്യമായിരിക്കത്തില്ല ഒരുപക്ഷെ ഇവിടെ മമ്മൂട്ടിക്കുണ്ടാവുക, വ്യത്യസ്തം ഉണ്ടാവും. അല്ലെങ്കിൽ വേറെ ഒരു എന്തോ ഭഗത് ഫാസിൽ അല്ലേ, പുള്ളി പുതിയ നടൻ, അതൊക്കെ വ്യത്യസ്തമാണ്. സോ it's so universal, നിങ്ങൾക്കത് ഡിനൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ മറ്റൊന്നുള്ളത്, നമ്മൾക്ക് വ്യക്തിപ്രഭാവം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെ എനിക്കൊരു പ്രഭാവം ഉണ്ടാകരുത് എന്നുള്ള ആഗ്രഹം എനിക്കില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉള്ളതായിട്ട് ഞാൻ കരുതുന്നുമില്ല, ഇല്ലേ? നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ നേർക്ക് നേർ പറഞ്ഞു പോകുന്നതാണല്ലോ എൻ്റെ രസം. എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഞാനൊരു ഇതാകണം, ഞാൻ പറയുന്ന ആളുകൾ കേൾക്കണം, എന്നെ ആളുകൾ ശ്രദ്ധിക്കണം, എന്നെ ആളുകൾ ഇഷ്ടപ്പെടണം, എന്നെ സ്നേഹിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് വെളിവുള്ള എല്ലാവരും ജീവിക്കുന്നത്, അല്ലേ? അല്ലേ? നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതും മറ്റുള്ളവരെ സഹായിക്കുന്നതും ഒക്കെ എന്തിനാണ്? ഈ പറയുന്ന ഒരു നുള്ളു സ്നേഹത്തിനും ഒരു നുള്ളു അംഗീകാരത്തിനും ഒക്കെ വേണ്ടിയാണ് ഈ മനുഷ്യരായിട്ടുള്ള മനുഷ്യരെല്ലാം ജീവിക്കുന്നത്. അതിലെന്താണ്? അതൊരു പാപമൊന്നുമല്ല. അങ്ങനെ പാപസിദ്ധാന്തങ്ങളൊന്നും വെക്കേണ്ട കാര്യമില്ല. മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടുന്നത് ഒരു പാപമാകുന്നു, നിനക്ക് മേളിൽ ചെല്ലുമ്പോൾ നിന്നെ തൊലിയുരിച്ച് നിർത്തും എന്നൊക്കെ പറയുന്ന അങ്ങനെ സിദ്ധാന്തത്തിന് ആവശ്യമില്ല. ഇനി വ്യക്തിപ്രഭാവം കൊണ്ട് ആളുകൾ ഒരു സമൂഹത്തിന് ഭീഷണിയാവുന്നു എന്നുള്ളതാണ് ചോദ്യം. അതായിരിക്കും ഇതിൻ്റെ ഒരു ഒരു ക്രക്സ് എന്ന് ഞാൻ കരുതുന്നു. ഇപ്പൊ ഉദാഹരണമായിട്ട് ഈ തോട്ടിപ്പണിക്കാർ, ഇപ്പൊ തോട്ടിപ്പണി ഇല്ലീഗലാക്കി മാറ്റിയിട്ടുണ്ട്, അൺകോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് മാറ്റിയിട്ടുണ്ട്. ഈ തോട്ടിപ്പണിക്കാരുടെ ഇടയിൽ ഒരാൾ നന്നായിട്ട് ജോലി ചെയ്യും എന്നിരിക്കട്ടെ. അപ്പൊ സ്വാഭാവികമായിട്ടും ആ പണിക്കാരുടെ ഇടയിലും പണിക്ക് വിളിക്കുന്നവരുടെ ഇടയിലും അയാൾക്കൊരു നല്ല പേര് കിട്ടും. അപ്പൊ എല്ലാവർക്കും അയാൾ ആ അയാൾ കൊള്ളാം. അപ്പൊ ഒരാളങ്ങോട്ട് മാറിയിരുന്ന് ഈ മികച്ച രീതിയിൽ പണി ചെയ്യുന്ന ഈ തോട്ടിപ്പണിക്കാരനെ വെച്ചുകൊണ്ട് Napoleon, Hitler, Stalin, Genghis Khan എന്നിവരെയൊക്കെ ബന്ധപ്പെടുത്തി ഒരു പ്രബന്ധം രചിക്കുന്നു എന്നിരിക്കട്ടെ. എങ്ങനെയാണോ നെപ്പോളിയനും ഹിറ്റ്ലറും സ്റ്റാലിനും ഒക്കെ ഒരു ജനതയുടെ മുഴുവൻ അടിച്ചമർത്തേക്ക് കൊണ്ട് അവരുടെ ഇടയിൽ ഒരു വലിയൊരു സംഭവമായി മാറി അവരുടെ സ്വാതന്ത്ര്യവും അവരുടെ സംസ്കാരവും എല്ലാം നശിപ്പിച്ചുകൊണ്ടൊരു വലിയൊരു വ്യക്തിയായി മാറിയത്, അതേപോലെയാണ് ഇദ്ദേഹം ആകാൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞ് എഴുതി വെക്കാം. നോക്കൂ, ഇങ്ങനെയായിരുന്നു ഈ തോട്ടുപണിക്കാരൻ, ഇങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രബന്ധം രചിക്കാം. വേറെ പണിയൊന്നും ഇല്ലെങ്കിൽ, നമുക്ക് പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യാനില്ലെങ്കിൽ നമുക്ക് ഇങ്ങനൊരു പ്രബന്ധം രചിക്കാം.
എപ്പോഴും ഒരു വ്യക്തിപ്രഭാവം കൂടെയുള്ള ഒരാൾ ഒരു സമൂഹത്തിന് ഭീഷണിയാവുന്ന എപ്പോഴാണെന്നറിയാമോ? ആ വ്യക്തിക്ക് അധികാരം, പവർ, സമ്പത്ത്, സ്വാധീനം ഇതൊക്കെ നിർണായകമായി ചെലുത്താൻ കഴിയുന്ന ഒരു അന്തരീക്ഷത്തിലും സന്ദർഭത്തിലുമാണ് വ്യക്തിയെങ്കിൽ മാത്രമേ ആ വ്യക്തിയെ ഭയക്കേണ്ടതായിട്ടുള്ളൂ. സിമ്പിൾ. അല്ലാതെ ഒരാൾക്ക് വ്യക്തിപ്രഭാവം ചില വളരെ ഇപ്പോ ആതുര രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു നഴ്സ്, ആതുര രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു നഴ്സ്, അവർ കൂടുതൽ നന്നായി ചെയ്യുന്നു, അവരെ കൂടുതൽ ആളുകൾക്ക് താല്പര്യമുണ്ട്, അവർക്കവിടെ ഒരു ഒരു സ്വാധീനം വർദ്ധിക്കുന്നു എന്നുള്ളത് സമൂഹത്തിനോ അവർക്കോ ചുറ്റുപാടുകൾക്കോ ദോഷകരമല്ല. പുകവലിക്കെതിരെ പ്രചരണം നടത്തുന്ന ഒരാൾ, മദ്യപാനത്തിനെതിരെ പ്രചരണം നടത്തുന്ന ഒരാൾ, അയാൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നു, കൂടുതൽ ആളുകൾ അയാളെ കേൾക്കുന്നുവെങ്കിൽ അത് സമൂഹത്തിനും ചുറ്റുപാടുകൾക്കും നല്ലതാണ്. കാരണം അയാൾ പ്രത്യേകിച്ച് ആ ഒരു ഒരു സമൂഹത്തെ മുഴുവൻ ഹൈജാക്ക് ചെയ്യാനോ അയാളുടെ അജണ്ട നടപ്പിലാക്കാനോ ഒന്നുമുള്ള ഒരു അവസരം അയാൾക്കില്ല. അയാൾക്ക് അധികാരമില്ല, സ്കോപ്പില്ല, സ്വാധീനമില്ല. അയാൾ ചെയ്യുന്ന മേഖല ശരിയായ മേഖലയിലാണ് അയാൾ പ്രവർത്തിക്കുന്നത്. അയാൾ അവിടെ എത്ര മെച്ചപ്പെടുന്നോ അത്ര നല്ലതാണ് സമൂഹത്തിന്. എല്ലാം കൂടിയിട്ട് കുഴക്കരുത്. ഇത് രണ്ടും രണ്ടാണ്. എങ്ങനെയാണ് സ്റ്റാലിനോ ഹിറ്റ്ലറോ മോദിയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സ്വേച്ഛാധിപതികൾ അധികാരം പിടിച്ചെടുത്തുകൊണ്ട് ഫാസിസ്റ്റ് അജണ്ടകൾ നടപ്പിലാക്കുന്നതും ഏതെങ്കിലും ഒരു സേവന മേഖലകളിലോ ഏതെങ്കിലും ഒരു കർമ്മ മേഖലകളിലോ ആർക്കെങ്കിലും X or Y Z or any other letter എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജ് കിട്ടുന്നുണ്ടെങ്കിൽ അതും ഇതുമായിട്ട് കമ്പയർ ചെയ്തിട്ട് നമ്മൾ വ്യക്തിപ്രഭാവ സിദ്ധാന്തങ്ങളും അതിനെതിരെ ഘോരഘോരം പ്രസംഗങ്ങളൊക്കെ നടത്തുന്നത് വളരെ ദാരുണമായ ഒരു കാര്യമാണ്. ദാരുണം എന്നുള്ളതിൻ്റെ മലയാളം ഇംഗ്ലീഷ് എന്താണെന്ന് എനിക്കറിയില്ല. അതിന് കാര്യമില്ല. അതാര് നടത്തിയാലും അവർ ആ സമയം കുറേ കൂടെ മെച്ചപ്പെട്ട രീതിയിൽ വില വിനിയോഗിക്കുന്നതാണ്. വേറെ ഒന്നുമില്ലല്ലോ. വ്യക്തി ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, പലരും എൻ്റെയൊക്കെ പറയാറുണ്ട്, ഈ ആളുകൾ ഇപ്പോൾ മനുജ മൈത്രിയൊക്കെ പോയി, മൃദുൽ ശിവദാസ് ഇരിക്കുന്നു, പ്രിൻസ് ശ്രീശൈലം അല്ലേ, ഇങ്ങനെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം നിങ്ങളുടെ വ്യക്തി പ്രഭാവത്തിലൂടെ കൂടുതൽ ആൾക്കാരെ ഇതിലേക്ക് എത്തിക്കുക, നിങ്ങളിത് പ്രസരിപ്പിക്കുക. നമ്മളീ പറയുന്ന കാര്യങ്ങൾ ഈ സമൂഹ ഇന്നത്തെ സമൂഹത്തിന് വളരെ ആവശ്യമുള്ള കാര്യങ്ങളാണ്. അത് ശാസ്ത്രീയമായ മനോവൃത്തി, ഹ്യൂമനിസം, യുക്തിയുടേതായിട്ടുള്ള ഒരു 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 ഡിസ്കോഴ്സ് തന്നെയാണ്. യുക്തിയിലും തെളിവിനും അടിസ്ഥാനമായിട്ടുള്ള ഡിസ്കോഴ്സ്. ഇതിലേക്ക് കൂടുതൽ ആൾക്കാരെ, ഒരു നൂറുകണക്കിന് ആൾക്കാരുണ്ടാവട്ടെ, കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇതിനകത്ത് വരട്ടെ, അത് നല്ല കാര്യമല്ലേ? ഇത് ഇങ്ങനെ ഒരാൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ഉടനെ പോയി കൈയുടെ ഞരമ്പ് മുറിക്കാനും കെട്ടിച്ചാടാനും ഒക്കെ ഒരുങ്ങേണ്ട കാര്യം എന്താ? There is no need actually.
I think this is what you want from me. Then I delivered. Thank you.